The Real F M one zero three point six.
ശ്രദ്ധ.
ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ നീണ്ട എൺപത്തിയൊൻപത് വർഷത്തെ വിശുദ്ധ ജീവിതത്തിനൊടുവിൽ ഇന്നലെ കാലം ചെയ്തു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പായ ഫ്രാൻസിസ് മാർപ്പാപ്പ ലളിത ജീവിതം കൊണ്ടും പുരോഗമനപരമായ നിലപാടുകൾ കൊണ്ടും ലോകമെമ്പാടും ആരാധിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. ലോക ജനതയുടെ ഹൃദയം കവർന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ന് ശ്രദ്ധയിൽ സ്മരിക്കുന്നു. ആദ്യം കോഴിക്കോട് അതിരൂപത പ്രഥമ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ വാക്കുകളിലേക്ക്.
ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പ ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു എന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടു. വളരെ വേദനയോടെ, വളരെ സങ്കടത്തോടെ, ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത ഞാൻ കേട്ടത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ അസുഖം മാറിയെന്നും അദ്ദേഹം തിരിച്ച് വത്തിക്കാനിലെത്തിയെന്നൊക്കെയുള്ള വാർത്തയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഞാനാണെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വേഗം പോയി കാണണമെന്നും ആശീർവാദം സ്വീകരിക്കണമെന്നും വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ കാരണം കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിയത് ഫ്രാൻസിസ് പാപ്പയാണ്. കഴിഞ്ഞ ആഴ്ച, അതായത് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കോഴിക്കോട് രൂപതയെ അതിരൂപതയായും കോഴിക്കോട് രൂപതയുടെ മെത്രാനെ മെത്രാപ്പോലിത്തയായും ഈ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ഒരുപക്ഷെ ഫ്രാൻസിസ് പാപ്പ അവസാനമായി ആർച്ച് ബിഷപ്പാക്കിയ വ്യക്തിയാണ് ഞാൻ. അതുപോലെ അവസാനമായിട്ട് ഒരു രൂപതയെ അതിരൂപതയാക്കി തീർത്തത് കോഴിക്കോട് രൂപതയാണ്. അപ്പൊ ആ നന്ദി അദ്ദേഹത്തോട് എനിക്ക് വളരെയധികമുണ്ട്. സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് നാലഞ്ച് ദിവസം മുമ്പ് അദ്ദേഹത്തിന് ഒരു കത്ത് അയച്ചിരുന്നു, ഇമെയിൽ വഴി അയച്ചിരുന്നു. ആ കത്ത് അദ്ദേഹം കണ്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. ഈ മാർപ്പാപ്പയെ കുറിച്ച് പറയുമ്പോൾ ദരിദ്രരിലേക്ക്, പാവപ്പെട്ടവരിലേക്ക്, ചൂഷിതരിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക്, അഭയാർത്ഥികളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുകയും കഷ്ടപ്പെടുന്നവരെ വേദനിക്കുന്നവരുടെ സഭയായിരിക്കണമെന്ന് പഠിപ്പിച്ച യാണ് ഫ്രാൻസിസ് പാപ്പ. ലാളിത്യത്തിന്റെ, വിനയത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ ഒരു പ്രതീകമാണ്. അദ്ദേഹം എടുത്ത പേര് തന്നെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടേതായിരുന്നു. അദ്ദേഹത്തെ പോലെ എളിമയും ദാരിദ്ര്യ ജീവിതവും ജീവിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ കഷ്ടതകൾ കണ്ട് അവർക്ക് വേണ്ടി സ്വയം ശൂന്യവൽക്കരിച്ച ഒരു വ്യക്തിത്വമാണ് മാർപ്പാപ്പയുടേത്. ലോകജനതയ്ക്ക് അദ്ദേഹം നൽകിയ സന്ദേശം എളിമപ്പെടുന്നതിന്റെ, ചെറുതാകലിന്റെ, സ്വയം ശൂന്യവൽക്കരിക്കുന്നതിന്റെ തത്വശാസ്ത്രമാണ്. അത് യേശുക്രിസ്തു പഠിപ്പിച്ച തത്വശാസ്ത്രം തന്നെയാണ്. ഈ തത്വശാസ്ത്രം ജീവിച്ചാൽ ലോകത്തിൽ സമാധാനം ഉണ്ടാകുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മാത്രമല്ല, എല്ലാ യുദ്ധങ്ങളെയും ഭ്രാന്താണെന്ന് പറഞ്ഞ് അദ്ദേഹം ആക്ഷേപിക്കുകയുണ്ടായി. യുദ്ധമെന്ന് പറഞ്ഞാൽ അബ്സഡിറ്റിയാണെന്ന്, അസംബന്ധമാണെന്ന് നമ്മളെ പ്രത്യേകം അദ്ദേഹം പഠിപ്പിച്ചു, അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ മാർപ്പാപ്പയെ ലോക മനസാക്ഷിയെ ഉണർത്തിയ വ്യക്തിയായിട്ട് കാണാൻ സാധിക്കും. ചരിത്രത്തിൽ എല്ലാവരെയും സ്വീകരിച്ച, അംഗീകരിച്ച ഒരു മാർപ്പാപ്പയായി അറിയപ്പെടുമെന്ന് കരുതുകയാണ്.
നയതന്ത്ര വിദഗ്ധൻ doctor T P Sreenivasan Francis മാർപ്പാപ്പയെ ഓർക്കുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ചരമം തീർച്ചയായും ലോകത്തെ മുഴുവൻ ഈ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു സമീപനമാണ് കാത്തലിക് ചർച്ച് ഉണ്ടാക്കിയത്. അദ്ദേഹം സ്വന്തം അധികാരത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തന്നെയാണ് പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള താല്പര്യവും അദ്ദേഹം ഒരു അർജന്റീനിയനാണെന്നുള്ള പ്രത്യേകതയും ഒക്കെ അദ്ദേഹത്തിനെ കൂടുതൽ പ്രശസ്തനാക്കി. തീർച്ചയായിട്ടും ഒരു ബെനവലന്റ് ആൻഡ് ഗ്രേറ്റ് ലീഡർ എന്നുള്ള ഇമേജ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്റർനാഷണൽ പോളിറ്റിക്സിൽ അദ്ദേഹം ഒരിക്കലും ഒരു ഒരു സൈഡ് എടുത്തൊന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ പാലസ്റ്റീനെതിരെ പകരം വേണ്ടിയിട്ട് അല്ലെങ്കിൽ റോഹിംഗ്യാസിന് പകരമായിട്ട് അങ്ങനെ ഏതെങ്കിലും നാഷണാലിറ്റിയുടെ കാരണം കൊണ്ടാണ് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഇടപെടാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ജനങ്ങൾക്ക് സമാധാനം വേണം, ജനങ്ങൾക്ക് വിശ്വാസം വേണം, ജനങ്ങൾക്ക് പ്രോസ്പെരിറ്റി വേണം എന്നുള്ള ഒരു ഒരു ലൈൻ എടുത്തു. അതുപോലെ തന്നെത്താനെ വലിയ റീഗൽ ക്വാർട്ടേഴ്സിന്നൊക്കെ മാറി ഒരു ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ താമസിച്ചു. അങ്ങനെയുള്ളത് ഒരു ഡിവിനിറ്റി മുമ്പത്തെ ബിഷപ്പന്മാരെ കണ്ടതിൽ കൂടുതൽ ഇദ്ദേഹത്തിൽ കാണാൻ കഴിയുമായിരുന്നു. എനിക്ക് അദ്ദേഹത്തിനെ കാണാനുള്ള ഒരവസരം ഉണ്ടായിരുന്നു. കുറച്ച് വർഷം മുമ്പ് മാർ ഗ്രിഗോറിയോസ് മെമ്മോറിയൽ ലെക്ചർ നടത്താൻ വേണ്ടി എന്നെ വാറ്റിക്കനിലേക്ക് ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ പോയി പോപ്പ് ഇരിക്കുന്ന പോപ്പ് ലഞ്ച് കഴിക്കുന്ന അതേ സ്ഥലത്താണ് നമ്മുടെ കാർഡിനൽസ് എല്ലാം ഉണ്ട്, ആലഞ്ചേരിയും തിരുവനന്തപുരത്തെ ബിഷപ്പും എല്ലാം. അപ്പോൾ ആ ഒരൊറ്റ എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഡിവിനിറ്റി കാണുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് തോന്നുന്നു. പക്ഷെ ചിലപ്പോഴൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾ പ്രീസ്റ്റ് ആവണമെന്നുള്ള അങ്ങനെയൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നപ്പോഴും ആളുകൾ അതിനെ അവരെ പഴിക്കാറില്ല. അപ്പോൾ പൊതുവെ ഒരു സെക്യുലർ പ്ലസ് റിലീജിയസ് ലീഡർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു യുണീക്ക് പൊസിഷനുണ്ട്. അത് അദ്ദേഹം സംരക്ഷിച്ചു. അതിന് ലോകത്തിന് ജനങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വച്ചു. അങ്ങനെ ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ ആ നിലയിലേക്ക് ഉയരുമ്പോൾ എത്രമാത്രം ഒരു വ്യക്തിക്ക് ഈ സാധാരണ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ലോകത്തിൻ്റെ പ്രയോജനം വരുത്തുന്നത് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. അത് കാത്തലിക് കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണയാവുകയും ചെയ്യും എന്നാണ് എനിക്ക് ഓർമ്മിക്കാനുള്ളത്.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ശ്രദ്ധയോട്.
ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്ത വാർത്ത ഇന്ന് ഉച്ചയ്ക്ക് അറിഞ്ഞപ്പോൾ ലോകത്തെല്ലാവരും കേട്ടിരുന്നത് പോലെ തന്നെ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് ഞാനും കേട്ടത്. ഞാൻ കഴിഞ്ഞ വർഷം മാർച്ച് പതിമൂന്നാം തീയതി റോമിൽ പോയിരുന്നു. എൻ്റെ ഒരു വലിയ ഡ്രീമായിരുന്നു അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയെ. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും എല്ലാം വളരെ ആധുനികമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന വളരെ പുരോഗമന രീതിയിലുള്ള ചിന്താഗതിയാണ് അദ്ദേഹത്തിൽ നിന്നും നമ്മളെപ്പോഴും ലോകം കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ മാർച്ച് പതിമൂന്നാം തീയതി അദ്ദേഹത്തെ കാണാൻ പോയ ദിവസം എന്ന് പറയുന്നത് അദ്ദേഹം മാർപ്പാപ്പയായിട്ട് ചാർജ് എടുത്തതിന്റെ പതിനൊന്നാം വർഷം ദിനം കൂടിയായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ വലിയൊരു ആഘോഷമൊക്കെ നടക്കുന്ന ദിവസമായിരുന്നു. അദ്ദേഹത്തെ വളരെ അടുത്ത് നിന്ന് കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും മാർപ്പാപ്പയുടെ മരണം ലോകത്തെ മുഴുവൻ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ പുതിയ പുതിയ കാഴ്ചപ്പാടുകളും പഴയ രീതികളിൽ നിന്ന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ലോകം മുഴുവൻ അദ്ദേഹത്തെ വാർ വാഴ്ത്തുന്നത്. അദ്ദേഹത്തെ പോലെ ഇനി ഒരാൾ വരുമോ എന്നുള്ള സംശയമാണ്. ആ ദുഃഖത്തിൽ പ്രണാമമർപ്പിക്കുന്നു, ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ എഫ് ജോർജ് സംസാരിക്കുന്നു.
ആഗോള കത്തോലിക്ക സഭയുടെ മേധാവിയായിരുന്നെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിലെ എല്ലാവരുടെയും ആധ്യാത്മിക പിതാവ് എന്ന നിലയിലേക്ക് വളർന്ന വ്യക്തിത്വമായിരുന്നു. യേശു പഠിപ്പിച്ച കരുണയുടെയും സ്നേഹത്തിന്റെയും പാഠങ്ങൾ ലോകത്തിന് പകർന്നു നൽകാൻ പഠിപ്പിച്ച യേശുവിന്റെ ശിഷ്യപ്രമുഖനായ വിശുദ്ധ പത്രോസിന്റെ ഈ പിൻഗാമിക്ക് സാധിച്ചു. പാവങ്ങളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസീസിയുടെ പേരാണ് അദ്ദേഹം മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തപ്പോൾ സ്വീകരിച്ചത്. മരിക്കുന്നതിന് മുമ്പുള്ള ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹത്തെ വ്യാകുലപ്പെടുത്തിയത് ഗാസയിലെ മനുഷ്യ ദുരന്തമായിരുന്നു. ഉക്രൈനിലെയും ലെബനൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ യുദ്ധങ്ങളെയും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. മതസ്വാതന്ത്ര്യം, ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോടുള്ള ബഹുമാനം എന്നിവ കൂടാതെ ലോക സമാധാനം സാധ്യമല്ല എന്ന് അദ്ദേഹം ആ സന്ദേശത്തിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും കത്തോലിക്ക സഭാ അധികാരികൾ പലർക്കും ഭിന്ന അഭിപ്രായമുണ്ടായിരുന്നു. സ്വവർഗ വിവാഹം, സ്വവർഗ അനുരാഗി, ഭിന്നലിംഗ വിഭാഗം തുടങ്ങിയവരെല്ലാം ചേർത്ത് നിർത്തണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ കരുണയുടെ പിതാവ് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, അർജന്റീനയിലെ ജീവിതം, അന്നത്തെ കഷ്ടപ്പാടുകളെല്ലാം പരുവപ്പെടുത്തിയ ഒരു ജീവിതമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. അദ്ദേഹം മനുഷ്യന്റെ സങ്കടങ്ങൾ കണ്ടു, അത് അനുഭവിച്ചു. അതുപോലെ അദ്ദേഹം ലളിതമായി ജീവിക്കാൻ ശ്രമിച്ച ഈശോ സഭയിൽപ്പെട്ട ഒരു വൈദികനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലെല്ലാം ഈ കരുണ വഴിഞ്ഞൊഴുകുന്ന നിലപാടാണ് അദ്ദേഹത്തിന്. മനുഷ്യൻ എന്ന മാത്രമാണ് അദ്ദേഹം ലോകത്തെ കണ്ടത്. അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അതിർത്തികളൊന്നും അദ്ദേഹത്തിന്റെ ചിന്തകളിലൊന്നും ഒരിക്കലും വന്നിരുന്നില്ല.
സഭയുടെ പഠനങ്ങളിൽ പോലും അദ്ദേഹം വിപ്ലവകരമായ കരുണയുടെയും സ്നേഹത്തിന്റെയും യേശു കാണിച്ചു കൊടുത്ത മാതൃക പകർത്തി കൊടുക്കാനാണ് ശ്രമിച്ചത്.
ആത്മീയ മേഖലയിൽ സേവനമനുഷ്ഠിക്കുകയും അതിലൂടെ മാനവികതയെ ഉയർത്തിപ്പിടിച്ച് ലളിത ജീവിതം പിന്തുടരുക വഴി ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് സമാധാനം പുലരുമെന്ന പ്രത്യാശ പകരുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാട് ലോകത്തിന് കനത്ത നഷ്ടം തന്നെയാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ വരും കാലത്തിന്റെ വറുതികൾക്കിടയിലും ലോകത്ത് പ്രതീക്ഷയുടെ പ്രകാശം പരത്തും എന്നതിൽ സംശയമില്ല. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.